ഹലോ, അടുത്ത പരീക്ഷണത്തിനുള്ള മുടക്കുമുതൽ എങ്ങനെ കണ്ടെത്തും എന്ന് ചിന്തിച്ചപ്പോഴാണ് നമ്മുടെ വിഷു കടന്നു വന്നത്. അപ്പൊ ഗയാൽസിന് രണ്ടാൾക്കും കിട്ടിയ വിഷു കൈനീട്ടമാണ്. ഇതുകൊണ്ട് മനോഹരമായ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണമെന്ന് മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചു. അപ്പോഴാണ് നെറ്റിപ്പട്ടത്തിന്റെ കാര്യം ഓർമ്മ വന്ന് എന്നെ എന്നും കൊതിപ്പിക്കുന്ന ഒരു ഐറ്റമാണ് ഈ നെറ്റിപ്പട്ടം. അപ്പം പിന്നെ അധികം ഒന്നും ആലോചിച്ചില്ല, പെട്ടെന്ന് തന്നെ നെറ്റിപ്പട്ടത്തിന്റെ മെറ്റീരിയൽസ് ഓർഡർ ചെയ്തു. കുറക്കണ്ട, 2.5 അടി നെറ്റിപ്പട്ടം തന്നെ ആയിക്കോട്ടെ. അപ്പോൾ മെറ്റീരിയൽസ് കയ്യിൽ കിട്ടി. മെറ്റീരിയൽസ് പരിചയപ്പെടുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. ഈ ഓഗസ്റ്റ് 4 നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം പൂർത്തിയാകുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു നെറ്റിപ്പട്ടം ഉണ്ടാക്കിയപ്പോൾ എൻ്റെ മനസ്സിലൊരു ഐഡിയ വന്നു. നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഒരുപാടൊന്നും ഇല്ലെങ്കിലും നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട്. അപ്പൊ അവരിൽ ഒരാൾക്ക്, നിങ്ങളിൽ ഒരാൾക്ക് ഈ ഒരു നെറ്റിപ്പട്ടം ഫ്രീ ആയിട്ട് തന്നാലോ, ഇതല്ല ഇതുപോലൊരു നെറ്റിപ്പട്ടം ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയി തന്നാലോ എന്നൊരു ഐഡിയ ഉണ്ട്. ആ ഒരാളെ എങ്ങനെ തിരഞ്ഞെടുക്കും എന്ന് വെച്ചാല് നിങ്ങളുടെ ഈ വീഡിയോന്റെ താഴെ ഒരു കമന്റ് ഇടുക. ഈ കമന്റ് ഇട്ട ആളുകളുടെ ഒക്കെ പേര് ഞാൻ എഴുതി വെച്ചിട്ട് ഓഗസ്റ്റ് 4-ന് നിങ്ങളുടെ മുമ്പിൽ നിന്ന് തന്നെ അതിലൊരാളെ നമുക്ക് സെലക്ട് ചെയ്യാം. ആ സെലക്ട് ചെയ്യുന്ന ആൾക്ക് നമുക്ക് ഇതുപോലൊരു നെറ്റിപ്പട്ടം ഫ്രീ ആയിട്ട് കൊടുക്കാം. അപ്പം ഒരുപാട് കമന്റുകളൊന്നും സാധാരണ എനിക്ക് വരാറില്ല. നമ്മുടെ ഫാമിലി ചെറിയൊരു ഫാമിലിയാണ്. അപ്പം നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഒരു കമന്റ് ഇടുക, കൂടെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്തേക്കൂ. അപ്പം കമന്റ് ഇടാൻ മറക്കണ്ട, കാരണം ഒരുപാട് കമന്റ് ഒന്നും ഇല്ലാത്തതാണ്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു നെറ്റിപ്പട്ടം നിങ്ങളുടെ വീട്ടിൽ 2.5 അടിയുടെ ഒരു നെറ്റിപ്പട്ടം നിങ്ങളുടെ വീട്ടിൽ അലങ്കാരത്തിനായിട്ട് അല്ലെങ്കിൽ പ്രൗഢിക്ക് വേണ്ടിയിട്ട് കിട്ടുന്നതായിരിക്കും. 2.5 അടിയുടെ കിറ്റിൽ നമുക്ക് എന്തൊക്കെയാണ് അയച്ചു തന്നത് നോക്കാം. ഇത് കുമിളകളാണ്, പല വലിപ്പത്തിലുള്ള കുമിളകളുണ്ട്, അല്ലെങ്കിൽ ബോൾസ് ഉണ്ട്, ഫില്ലിംഗ് ബോൾസ് ആണ്. ഇത് അതിനേക്കാൾ വലുതാണ്, ഇത് കുറച്ചുകൂടി വലുത്. ഇത് നമ്മൾ അഷ്ടവസ്തുക്കളായിട്ടൊക്കെ ഒട്ടിക്കുന്ന സാധനങ്ങളാണ്. ഇത് അതിന്റെ വലിയ കുമിളകളാണ്. ഇതിനൊക്കെ ദേവതാ സങ്കല്പങ്ങളുണ്ട്, അതൊക്കെ ഞാനിത് ഉണ്ടാക്കുന്ന സമയത്ത് പറഞ്ഞുതരാം. പിന്നെ ഇത് വലിയ ബോള്, ഇത് ത്രിമൂർത്തികൾ എന്ന സങ്കല്പമാണ്. ഇത് കുഞ്ചലത്തിന് വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഉള്ളത് നേരത്തെ കണ്ട ഫില്ലിംഗ് ബോള്, ഇത് നേരത്തെ കണ്ട തന്നെ. പിന്നെ ഇത് ചീന്ത് പുളി അല്ലെങ്കിൽ ചൂരൽ പുളി എന്നൊക്കെ പറയുന്നതാണ്. ഇത് നമുക്ക് വെട്ടിയെടുക്കണം ഇതിൽ നിന്ന്. നമുക്ക് ഇത് ചന്ദ്രക്കല, 7 ചന്ദ്രക്കലയാണുള്ളത്. അത് ഓരോ അടി നെറ്റിപ്പട്ടത്തിനും ചന്ദ്രക്കലയുടെ എണ്ണം വ്യത്യാസം വരും. 3 മുതൽ നമുക്ക് ചന്ദ്രക്കലകൾ എടുക്കാം. ഇത് നേരത്തെ കണ്ട ചീന്തുപുളി. പിന്നെ ഉള്ളത് ഈ നൂലുകളാണ്, നമുക്ക് ചുറ്റിലും അലങ്കരിക്കാനുള്ള നൂലുകള്.
ഫെവി ബോണ്ട്, 2 ഫെവി ബോണ്ട്. ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ടെണ്ണമൊക്കെ എന്തിനാന്ന്, പക്ഷെ ഇത് രണ്ടെണ്ണം എനിക്ക് പൂർണ്ണമായിട്ട് മതിയായി. വേറൊരു നൂല്, ബില്ല്, പിന്നെ അതിന്റെ കൂടെ അവർ തന്ന ക്ലോത്ത്. ഇതായിരുന്നു ഒരു വെൽവെറ്റിന്റെ ക്ലോത്ത് ആണ്, റെഡ്. പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോസ് നോക്കിയപ്പോൾ അതിൽ വെൽവെറ്റിന്റെ ക്ലോത്ത് മാത്രമല്ല, നമുക്ക് അതിന്റെ കൂടെ ക്യാൻവാസ്, ഈ ഷർട്ടിന്റെ ഒക്കെ കോളറിക്ക് വെക്കുന്ന സാധനമില്ലേ, ആ ക്യാൻവാസ് വേണമായിരുന്നു. അതേപോലെ തന്നെ ഗോൾഡൻ ക്ലോത്ത് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും. കാരണം റെഡിൽ ചുവപ്പ് തുണിയിൽ നമ്മൾ ഒട്ടിക്കുമ്പോൾ ചുവപ്പ് ഇങ്ങനെ ഉള്ളിൽ നിന്ന് കാണുമല്ലോ. അപ്പം ഗോൾഡൻ തുണിയാകുമ്പോൾ നമ്മൾ ഗോൾഡൻ മുത്തുകൾ ഇങ്ങനെ ഒട്ടിക്കുമ്പോൾ ഒരു വലിയ വലിയ ഗ്യാപ്പൊക്കെ വന്ന വലിയ വിഷയം വരില്ല. അപ്പൊ അതിന് ഞാൻ വേണ്ടി പുറത്തു പോയിട്ട് ഈ ഗോൾഡൻ തുണിയും അതേപോലെ ഈ ക്യാൻവാസും മേടിച്ചു. ഇനി ആദ്യം നമ്മൾ പേപ്പറിൽ വെട്ടിയെടുക്കണം. ഈ 2.5 അടി നെറ്റിപ്പട്ടത്തിന്റെ അളവ് പേപ്പറിൽ വെട്ടിയെടുക്കണം. അപ്പൊ ഒരു ന്യൂസ് പ്രിന്റ് ഇങ്ങനെ നീളത്തിൽ വെച്ചാൽ നമുക്ക് നീളം മതിയാവില്ല. അതുകൊണ്ട് ഞാൻ ഒരു ഷീറ്റ് കൂടി അവിടെ വെച്ച് ഒട്ടിച്ചിട്ട് വേണ്ട നീളത്തിൽ ഒട്ടിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഒട്ടിക്കുന്നത് മൊത്തം ഈ ഫെവി ബോണ്ട് കൊണ്ടാണ്. അപ്പൊ ഏകദേശം നമ്മൾ നെറ്റിപ്പട്ടത്തിന്റെ ഒരു ആകൃതിയിൽ വരച്ചെടുക്കാം. പലരും പല ആകൃതിയിലാണ് വരച്ചെടുക്കാറ്. എനിക്ക് ഇതൊന്ന് ഇഷ്ടപ്പെട്ടു. ചിലര് മേലെ ചെറിയൊരു കോണ് കൊണ്ടുവന്നിട്ട് വരച്ചെടുക്കും. എനിക്ക് അതിനേക്കാൾ എനിക്കിഷ്ടം തോന്നിയത് ഈ ഒരു മോഡലാണ്. അപ്പം ഇതിന്റെ ഞാൻ പറഞ്ഞുതരാം. നീളം എന്ന് പറയുന്നത്
30 ഇഞ്ചും വീതി 18 ഇഞ്ചുമാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ വീതി എന്ന് പറയുമ്പോൾ മേലത്തെ വീതിയാണ്, മേലെയുള്ള ഏറ്റവും വലിയ വീതിയാണെന്ത് 18 ഇഞ്ച്. അപ്പൊ ചിലര് 33 ഇഞ്ചും 16 ഇഞ്ചും എടുത്ത് കാണുന്നുണ്ട്, ചിലര് 30 ഇഞ്ചും 18 ഇഞ്ചും കാണുന്നുണ്ട്. അപ്പം 2.5 അടിയാണ് നെറ്റിപ്പട്ടം. അപ്പൊ ഞാൻ എടുത്തത് 30 ഇഞ്ചും 18 ഇഞ്ചും ആണ്. അപ്പൊ 30 ഇഞ്ച് എന്ന് പറയുമ്പോൾ ഏകദേശം 76.2 സെന്റിമീറ്റർ ആണ്. 18 ഇഞ്ച് എന്ന് പറയുമ്പോൾ 45.72 സെന്റിമീറ്റർ ആണ്. ആ ഒരു അളവ് വെച്ചിട്ടാണ് ഞാനിത് മുറിച്ച് എടുത്തിരിക്കുന്നത്.
ഞാനിപ്പോ എന്താ ചെയ്തതെന്ന് വെച്ചാൽ കറക്റ്റ് അളവിൽ നമ്മൾ ന്യൂസ് പേപ്പർ വെട്ടിയെടുത്തു. എന്നിട്ട് അതേ അളവിൽ നമ്മൾ ഗോൾഡൻ തുണിയും വെട്ടിയെടുത്തു. ഈ ഗോൾഡൻ തുണി എന്ന് പറയുന്നത് ആ തിളങ്ങുന്ന മോഡലില്ലേ, അതായിരുന്നു വേണ്ടത്. എനിക്കത് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഈ കോട്ടന്റെ തുണി എടുത്തത്. അതിനുശേഷം കുറച്ചൊന്ന് കൂട്ടിയിട്ട് നമ്മുടെ ക്യാൻവാസ് വെട്ടിയെടുക്കുക. ശേഷം നമ്മുടെ ചുവന്ന തുണിയും കൂടി എന്ത് ചെയ്യുക, കുറച്ചും കൂടി കൂട്ടിയിട്ട് വെട്ടിയെടുക്കുക. അപ്പം മേലോട്ട് കുറച്ച് നമ്മൾ അധികം ഇടണം, കാരണം മേലെ നമുക്ക് ചുവപ്പ് ആവശ്യമുണ്ട്. അതേപോലെ തന്നെ മടക്കി വെക്കാനും കുറച്ച് ആവശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് കുറച്ച് മേലോട്ട് കൂട്ടിയിടണം. എന്നിട്ട് ഇത് ഒട്ടിച്ചെടുക്കണം. ഏറ്റവും താഴെ ഞാൻ ക്യാൻവാസ് ആണ് വെക്കുന്നത്. അതിന് മേലെ റെഡ് തുണി വെച്ചു. അതിന് മേലെയാണ് ഗോൾഡൻ തുണി വെച്ചിട്ടാണ് ഒട്ടിച്ചെടുക്കുന്നത്. ഫെവി ബോണ്ട് കൊണ്ടാണ് ഒട്ടിക്കുന്നത്. ഈ പരീക്ഷണത്തിൽ എനിക്ക് വന്ന ആദ്യ പാളിച്ചയാണിത്. ഫെവി ബോണ്ട് കൊണ്ട് ഒട്ടിക്കുമ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം, കാരണം അതൊരു നൂല് പോലെ വലിഞ്ഞുകൊണ്ടിരിക്കും ആ പശ. അപ്പോൾ നമ്മൾ നന്നായി ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ പിന്നെ നെറ്റിപ്പട്ട വൃത്തികേടാവും. പക്ഷെ വലിയ കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ നല്ല വൃത്തിക്ക് ഇത് ഒട്ടിച്ചെടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് മുത്തുകളൊക്കെ ഒട്ടിച്ചെടുക്കുകയാണ്.
അതിനാദ്യമായിട്ട് നമുക്ക് ഈ ഫ്രെയിമിൽ നിന്ന് ചീന്ത് പൊളിയൊക്കെ വെട്ടിയെടുക്കണം. ഇത് മാത്രമല്ല, അതേപോലെ തന്നെ ഈ ഫില്ലിംഗ് ബോൾസ് ഉണ്ട്, ചെറിയ ഫില്ലിംഗ് ബോൾസ് ഒക്കെ വെട്ടിയെടുക്കണം. അപ്പൊ അതിന് കത്രികയോ മറ്റെന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് ക്ഷമയോടെ ഇരുന്ന് വെട്ടിയെടുക്കുക. ചന്ദ്രക്കലയൊക്കെ വെട്ടിയെടുക്കാനുണ്ട്. ചന്ദ്രകല കുറച്ചൊരു പ്രയാസമായി തോന്നി, എങ്കിലും എല്ലാം വൃത്തിക്ക് വെട്ടിയെടുത്തു. ഞാൻ ആദ്യം ചെയ്തത് ഈ ഔട്ടർ ബോൾസ് ഇല്ലേ, ഈ സൈഡ് ബോൾസ്, അത് മുഴുവനായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുകയാണ്. അപ്പൊ അതിങ്ങനെ വരിവരിയായിട്ട് വെച്ചിട്ട് ഫെവി ബോണ്ട് കൊണ്ട് ഒട്ടിച്ചെടുത്തു. ഞാൻ ഈ സൈഡ് ബോൾസ് ഒരു വരി മാത്രമേ വെച്ചിരുന്നുള്ളൂ. അപ്പം പിന്നീടാണ് മനസ്സിലായത് രണ്ട് വരി വെക്കേണ്ടതായിരുന്നു എന്ന്. അതെന്താ സംഭവം എന്ന് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. എന്നിട്ട് മുഴുവനായിട്ട് ഇത് ഒട്ടിച്ചെടുത്തു. ശേഷം അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു. അപ്പൊ എന്തൊക്കെയാന്ന് പറയാം. ഈ താഴെയുള്ളത് ഗണപതിയാണ്, മൂലഗണപതി. ശേഷം മുകളിലായിട്ട് ചന്ദ്രക്കലകൾ, അതിന്റെ ഓരോന്നിനും ഇടയിലായിട്ട് നമ്മൾ ബോൾസ് വെച്ചിട്ടുണ്ട്. ഇത് അഷ്ടവസ്തുക്കളാണ്, ഇത് നവഗ്രഹങ്ങളും, ഇത് ത്രിമൂർത്തികളാണ്, ഇത് ലക്ഷ്മി, അതേപോലത്തെ പാർവതി, നടുവില് സരസ്വതി ഉണ്ട്, മുകളില് സപ്തഋഷികളുമാണുള്ളത്. അതാണ് ഈ ദേവതാ സങ്കല്പങ്ങള്. ഇനി ഇതൊക്കെ നമുക്ക് യഥാസ്ഥാനത്ത് ഒട്ടിച്ചെടുക്കാം. എന്നും കുട്ടികള് ഗയാൽസ് ഉറങ്ങിയതിന് ശേഷം നെറ്റിപ്പട്ടം പണി തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് 4-5 ദിവസമായി. പക്ഷെ ഇവർ ഉറങ്ങുന്ന ഒരു മട്ടുമില്ല. 12 മണിയാകും ഇവർ ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു രക്ഷയില്ലാത്തത് കൊണ്ട് അവരെയും കൂട്ടി നെറ്റിപ്പട്ടം ഉണ്ടാക്കാനാന്ന് വിചാരിച്ചു. അപ്പോൾ സഹായികളായിട്ട് രണ്ടുപേരുണ്ട് ഗയാൽസ്. ഇവരെ കൂടെ കൂട്ടിയുള്ള അവസ്ഥ ഇതാണ്. ഞാൻ പാർവതി ദേവിയെ ഒട്ടിക്കുമ്പോഴത്തേക്ക് സപ്തഋഷികളൊന്നു പോയി. ഭയങ്കര സഹായികളാണ് രണ്ടാളും. അടുത്തത് ചീന്ത് പൊളിയുടെ ഊഴമാണ്. നമുക്ക് ഓരോന്നിനു ചുറ്റിലും ഈ ചീന്ത് പൊളി ഇങ്ങനെ ഒട്ടിച്ചെടുക്കണം. ത്രിമൂർത്തികൾക്ക് ചുറ്റിലും ഒട്ടിക്കുമ്പോൾ ഇത്തിരി ഒരു പ്രയാസമാണ്, കറക്റ്റ് ഷേപ്പിൽ വരണം. പക്ഷേ നമുക്കിത് ഒട്ടിച്ചത് തന്നെ വാങ്ങാൻ കിട്ടും. എനിക്ക് കിട്ടിയത് ഇതുപോലെ ഒട്ടിക്കേണ്ടതാണ്. ചീന്ത് പൊളിയൊക്കെ നന്നായി വൃത്തിക്ക് ഒട്ടിച്ചെടുത്തു. അടുത്ത പരിപാടി നമ്മൾ ഫില്ലിംഗ് ബോൾസ് ഇറക്കലാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഫില്ലിംഗ് ബോൾസ് ഇത് മുഴുവനായിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കണം. ഈ ഒരു സൈസിലുള്ളതുണ്ട്, ഇതിന്റെ ചെറിയ സൈസും ഉണ്ട്. കാരണം ചെറിയ സൈസ് നമുക്ക് ചില ഗ്യാപ്പൊക്കെ വരുമ്പോൾ അവിടെയൊക്കെ ഫില്ല് ചെയ്യാൻ ഉപയോഗിക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഈ ഫില്ലിംഗ് ബോൾസ് കൊണ്ട് ഒരു ലൈന് ഇതിന്റെ കൂടെ തന്നെ പിന്നെ ഒട്ടിച്ചെടുക്കുകയാണ്. അതുപോലെ ഈ അഷ്ടവസ്തുക്കളുടെയും അതേപോലെ നവഗ്രഹങ്ങളുടെയൊക്കെ ചുറ്റിലും നമ്മൾ ഈ ഫില്ലിംഗ് ബോൾസ് റൗണ്ടായിട്ട് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഒട്ടിക്കുമ്പോൾ കൂടുതലായിട്ട് റൗണ്ട് റൗണ്ടായിട്ട് ഒട്ടിച്ചാൽ കൂടുതലൊരു ഭംഗിയായിരിക്കും. അപ്പോൾ ഈ മുഴുവനായിട്ട് ഫില്ലിംഗ് ബോൾസ് ഒട്ടിച്ചു തുടങ്ങുമ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, നമ്മുടെ ഫില്ലിംഗ് ബോൾ നമുക്ക് തികയില്ല. കാരണം നമ്മൾ ഈ വലിയ ബോൾസ് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു ലൈനേ ഒട്ടിച്ചുള്ളൂ, അത് രണ്ട് ലൈനിലുള്ള ബോൾസ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. രണ്ട് പാക്കറ്റ് എനിക്ക് എക്സ്ട്രാ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒട്ടിക്കാത്തത് കൊണ്ട് എനിക്ക് ഈ ഉള്ളിലുള്ള ബോൾസ് മതിയായി വന്നില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും ഓർഡർ ചെയ്തു. രണ്ട് പാക്കറ്റ് വീണ്ടും എനിക്ക് ഓർഡർ ചെയ്യേണ്ടി വന്നു. ഇപ്പൊ ഏകദേശം സമയം 2 മണിയായി. സഹായി എൻ്റെ കൂടെ തന്നെ ഇരിക്കുമെന്ന വാശിയിലാണ്. ഒടുവിൽ അവിടെ തന്നെ കിടന്നുറങ്ങിപ്പോയി. ഞാനിതൊന്നും ഒരു ദിവസം കൊണ്ടോ ചെയ്തതല്ല, ഒരുപാട് ദിവസത്തെ കഷ്ടപ്പാടാണിത്.
അടുത്തത് അരങ്ങ് കെട്ടലാണ്. അതിന് വേണ്ടിയിട്ടുള്ള നൂലുകളാണിത്. കെട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു ചരട് മേടിച്ചിട്ടുണ്ട്. ആ ചരടിന്റെ മേലാണ് നമ്മൾ നൂല് കെട്ടിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു കാർഡ്ബോർഡ് കഷ്ണം ഈ ചതുരത്തിൽ വെട്ടിയെടുക്കുക. അതിന്റെ നീളം ഏകദേശം ഞാൻ എടുത്തിരിക്കുന്നത് 9 സെന്റിമീറ്റർ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അതിലേക്ക് നമ്മൾ 10 പ്രാവശ്യം ഈ നൂല് ചുറ്റിയെടുക്കുക. എന്നിട്ട് ആ നൂലെടുത്തിട്ട് ആ ചരടിൽ ഇതുപോലെ കെട്ടിയെടുക്കണം. രണ്ട് വിരലിൻ്റെ ഉള്ളിലൂടെ നൂലെടുത്തിട്ട് ഇങ്ങനെ ടൈറ്റായിട്ട് കെട്ടണം. അപ്പം 10 പ്രാവശ്യമാണ് ചുറ്റിയത്. അതേപോലെ തന്നെ 5 പ്രാവശ്യമാണ് ഇങ്ങനെ ഓരോ കളറും കെട്ടി വെക്കുന്നത്. പക്ഷെ സെന്ററിൽ നടുവിൽ 10 കെട്ട് കെട്ടിയിട്ടുണ്ട്. ഒരേ കളറ് മഞ്ഞ കളർ ഞാൻ 10 കെട്ട് കെട്ടിയിട്ടുണ്ട്. ഇത് പിന്നെ അതിനുശേഷമൊക്കെ 5 5 ഒരേ രീതിയിൽ കെട്ടി വന്നതാണ്. ഈ ചരട് നമുക്ക് എവിടെയെങ്കിലും ഇതുപോലെ കെട്ടി വെച്ചാൽ നമ്മൾ നൂല് കെട്ടാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അങ്ങനെ നൂലൊക്കെ കെട്ടിത്തീർത്തു. ഇനി എല്ലാം ഒന്ന് ഒതുക്കി കൂടുതലായിട്ട് വരുന്ന നൂലൊക്കെ ഒന്ന് വെട്ടി ഭംഗിയാക്കി എടുക്കുക. ഇനി കുഞ്ചലം കെട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ചും കൂടി നീളത്തിൽ നമ്മൾ എല്ലാ കളർ നൂലും ഒന്ന് കെട്ടിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ നമ്മൾ നൂല് കൊണ്ട് കെട്ടി വെച്ചിട്ട് ആ നൂല് കുറച്ചധികം നീളത്തിലിടുക. അങ്ങനത്തെ നാലെണ്ണം ഞാൻ കെട്ടിയെടുത്തു. ഈ നാലെണ്ണവും നമ്മൾ ഈ കുഞ്ചലത്തിൻ്റെ ഉള്ളിലൂടെ ഇട്ടിട്ട് വേണം നമുക്ക് കുഞ്ചലം കെട്ടിയെടുക്കാൻ. അതേപോലെ ഈ കുഞ്ചലം വിരിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ സെന്ററിൽ എടുത്തിട്ട് ഒരു റൗണ്ടിൽ കട്ട് ചെയ്ത കാർഡ്ബോർഡ് കഷ്ണം ഒട്ടിച്ചെടുത്താൽ നമുക്ക് നമ്മുടെ കുഞ്ചലം വിരിഞ്ഞ് നിൽക്കും. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ചെറിയ ഗ്യാപ്പ്. ഇത് ഞാൻ മുത്തൊട്ടിക്കാൻ വിട്ടുപോയതല്ല, മറിച്ച് എൻ്റെ പിള്ളേര് പറിച്ചു കൊണ്ടുപോയതാണ്. പക്ഷെ അതുകൊണ്ടൊന്നും ഞാൻ തളരില്ല. വീണ്ടും അതൊക്കെ ഒട്ടിച്ചെടുത്തു. ഇനി ഈ ഒരു മുകൾ ഭാഗത്ത് നമുക്ക് 3 മുത്തുകൾ ഒട്ടിച്ചെടുക്കണം. ദാ ഇതേപോലെ ഒട്ടിച്ചെടുത്തു. എന്നിട്ട് ഞാൻ ഈ PVC pipe, ചെറിയ PVC പൈപ്പാണ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒട്ടിക്കുന്നത്. ചിലർ കാർഡ്ബോർഡ് വെച്ച് ഒട്ടിക്കും. ഞാൻ പറഞ്ഞില്ലേ മടക്കി വെക്കാൻ കുറച്ച് തുണി ബാക്കി വെക്കണമെന്ന്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യാം, പുറകിലേക്ക് മടക്കി അതിനുള്ളിലേക്ക് നമ്മുടെ PVC pipe വെച്ചു. എന്നിട്ട് ഇനി അരങ്ങ് കെട്ടലാണ്. ഇത് മുഴുവൻ അവിടെ ഒട്ടിച്ചെടുക്കുകയാണ്. നന്നായിട്ട് പശ തേച്ചിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം. കൂടെ തന്നെ കുഞ്ചലം അവിടെ ഞാൻ തുന്നി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നെറ്റിപ്പട്ടം ഇവിടെ റെഡിയായി കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ ഒരുപാട് ദിവസത്തെ കഷ്ടപ്പാടാണ്. പക്ഷെ ഈ ഒരു കഷ്ടപ്പാടൊക്കെ ഇത് കാണുമ്പോൾ നമ്മൾ മറന്നു പോകും. കാരണം അത്ര ഭംഗിയാണിത് കാണാൻ. നമ്മൾ എത്ര കഷ്ടപ്പെട്ടു എന്നല്ല, നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ഇത്രയും ഭംഗിയുള്ളൊരു സാധനമാണല്ലോ നമ്മളെ കയ്യിൽ കിട്ടിയതെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കുറച്ചധികം സമയവും കുറച്ച് കഷ്ടപ്പെടാനുള്ള മനസ്സും ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് തൊഴിലായിട്ട് തന്നെ സ്വീകരിക്കാൻ പറ്റും. ഒരുപാട് വീട്ടമ്മമാർ ഇതൊരു തൊഴിലായിട്ട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ മറക്കണ്ട, വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഒരു കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഞാനിത് വീട്ടിലെത്തിച്ചു തരും.
അപ്പൊ ശരി, ഇനി മറ്റൊരു പരീക്ഷണമായിട്ട് നമുക്ക് വീണ്ടും കാണാം.